എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദുഃഖവെള്ളി എന്നാണ് മലയാളത്തിൽ നമ്മൾ ഈ ദിനത്തെക്കുറിച്ച് പറയുന്നത്.
ദുഃഖവെള്ളി എന്നാണ് മലയാളത്തിൽ നമ്മൾ കുറിച്ച് പറയുന്നത്.
Good Friday എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്.
ഫ്രൈഡേ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്.
പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഈ ദുഃഖവെള്ളി ഗുഡ് ഫ്രൈഡേ ആയി മാറിയത്?
പലപ്പോഴും പലരും ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ദുഃഖവെള്ളി ഫ്രൈഡേ ആയി മാറിയത്?
പല ഭാഷകളിലും പല സംസ്കാരങ്ങളിലും ഈ ദിനത്തെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്.
പല ഭാഷകളിലും സംസ്കാരങ്ങളിലും ഈ ദിനത്തെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നു.
ഉദാഹരണത്തിന് നമ്മൾ ജർമ്മൻ ഭാഷയിൽ ഇന്നേ ദിനത്തെ അവർ സോറോഫുൾ ഫ്രൈഡേ എന്നാണ് പറയുന്നത്.
ഉദാഹരണത്തിന് ജർമ്മൻ ഭാഷയിൽ ഇന്നേ ദിനത്തെ സോറോഫുൾ ഫ്രൈഡേ എന്നാണ് പറയുന്നത്.
ജർമ്മൻ ഭാഷയിൽ സോറോഫുൾ ഫ്രൈഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടത്തിൻ്റെ വെള്ളി, സങ്കടത്തിൻ്റെ വെള്ളി.
ജർമ്മൻ ഭാഷ സോറോഫുൾ ഫ്രൈഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടത്തിന്റെ വെള്ളി, സങ്കടത്തിന്റെ വെള്ളി.
അതേസമയം തന്നെ നമ്മൾ ഇറ്റാലിയനിലും ഫ്രഞ്ച് ഭാഷകളിലൊക്കെ പരിശോധിക്കുമ്പോൾ അവർ വിളിക്കുന്നത് ഹോളി ഫ്രൈഡേ എന്നാണ്, വിശുദ്ധ വെള്ളി, വിശുദ്ധ വെള്ളി.
അതേസമയം തന്നെ നമ്മൾ ഇറ്റാലിയൻ ഭാഷകളിലൊക്കെ അവർ വിളിക്കുന്നത് ഹോളി ഫ്രൈഡേ എന്നാണ്, വിശുദ്ധ വെള്ളി, വിശുദ്ധ വെള്ളി.
അപ്പോൾ ഞാനിത് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഒരുപക്ഷെ പലരുടെയും ഉള്ളിൽ
ഞാനിത് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, പലരുടെയും ഉള്ളിൽ
ദുഃഖവെള്ളി എങ്ങനെ Good Friday ആയി എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള അർത്ഥം നമ്മൾ തേടുമ്പോൾ പല ഭാഷകളിലും സംസ്കാരങ്ങളിലും നമ്മൾ മനസ്സിലാക്കുന്നൊരു പ്രധാനപ്പെട്ട കാരണം, ആ ഭാഷയുടെ സംസ്കാരത്തിനനുസരിച്ച് അവർ ഈ ദിനത്തെ അത്രമേൽ പവിത്രമായി കണക്കാക്കുന്നു.
ദുഃഖവെള്ളി ആയി എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള അർത്ഥം നമ്മൾ തേടുമ്പോൾ പല ഭാഷകളിലും സംസ്കാരങ്ങളിലും പ്രധാനപ്പെട്ട കാരണം ഭാഷയുടെ സംസ്കാരത്തിനനുസരിച്ച് അവർ ഈ ദിനത്തെ അത്രമേൽ പവിത്രമായി കണക്കാക്കുന്നു.
ആത്യന്തികമായി ഈ ദിനം ദൈവത്തിൻ്റെ ദിനമാണ്.
ആത്യന്തികമായി ഈ ദിനം ദൈവത്തിന്റെ ദിനമാണ്.
ഗോഡ്സ് ഫ്രൈഡേ ആണ്.
ഗോഡ്സ് ഫ്രൈഡേ, ഗോഡ്സ് ഫ്രൈഡേ, ദൈവത്തിന്റെ ഗോഡ്സ് ഫ്രൈഡേ.
ഗോഡ്സ് ഫ്രൈഡേ, ദൈവത്തിൻ്റെ ദിനം, ഗോഡ്സ് ഫ്രൈഡേ. അത് പിന്നീട് ലോപിച്ച് ലോപിച്ച് ഗോഡ്സ് ഫ്രൈഡേ എന്നുള്ളത് ഗുഡ് ഫ്രൈഡേ ആയി എന്ന് പലരും വ്യാഖ്യാനിക്കാറുണ്ട്.
അത് പിന്നീട് ലോപിച്ച് ലോപിച്ച് ഗോഡ്സ് ഫ്രൈഡേ എന്നുള്ളത് ഫ്രൈഡേ ആയി പലരും വ്യാഖ്യാനിക്കാറുണ്ട്.
എന്തുതന്നെയാണെങ്കിലും ഈ ദിനം ഇത് ദൈവത്തിൻ്റെ ദിനമാണ്.
എന്തുതന്നെയാണെങ്കിലും ഈ ദിനം ഇത് ദൈവത്തിന്റെ ദിനമാണ്.
യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ നമ്മൾ പഠിച്ചത് നമ്മൾ മറക്കരുത്.
യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം നമ്മൾ മറക്കരുത്.
എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ പ്രാപിക്കുന്നതിന് വേണ്ടി ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
എല്ലാവരും നിവർന്നിരിക്കുക.
എല്ലാവരും നിവർന്നിരിക്കുക, കണ്ണുകളടച്ച് നെഞ്ചോട് ചേർത്ത്
കണ്ണുകളടച്ച് രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് ഈ ദൈവത്തിൻ്റെ ദിനത്തിൽ, ദുഃഖവെള്ളി ദിനത്തിൽ, ദൈവമേ ഇത്രമേൽ നീ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത് ഞാൻ അനുഭവിക്കുന്നു ദൈവമേ.
ദൈവത്തിൻ്റെ ദിനത്തിൽ, ദുഃഖവെള്ളി ദിനത്തിൽ ദൈവമേ ഇത്രമേൽ നീ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത് ഞാൻ അനുഭവിക്കുന്ന ദൈവമേ.
ഓൺലൈൻ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ശാന്തമായിട്ടിരുന്ന് ദൈവം ഇത്രമേൽ നിന്നെ സ്നേഹിക്കുന്നു, ഈ വലിയ സത്യത്തെ രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.
ഓൺലൈൻ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ശാന്തമായിട്ടിരുന്ന് ദൈവം ഇത്രമേൽ നിന്നെ സ്നേഹിക്കുന്നു, ഈ വലിയ സത്യത്തെ നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.
നീ ഈ ഭൂമിയിൽ സങ്കടങ്ങളും ഭാരങ്ങളും ഉണ്ടാകുമ്പോൾ നീ ദൈവത്തോട് ചോദിക്കും, ദൈവമേ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ സഹിക്കുന്നു, അനുഭവിക്കുന്നു?
നീ ഈ ഭൂമിയിൽ സങ്കടങ്ങളും ഭാരങ്ങളും ഉണ്ടാകുമ്പോൾ ദൈവത്തോട് ചോദിക്കും, ദൈവമേ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ സഹിക്കുന്നു, അനുഭവിക്കുന്നു?
പ്രിയപ്പെട്ടവരെ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സ്വർഗത്തിലെ പിതാവ് നമുക്കൊരു സുന്ദരമായ കാഴ്ച കാണിച്ചു തരും.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സ്വർഗത്തിലെ പിതാവ് നമുക്കൊരു സുന്ദരമായ കാഴ്ച കാണിച്ചു അത് കാൽവരി മലയിൽ എനിക്കും നിനക്കും വേണ്ടി തൂങ്ങപ്പെട്ട യേശുവിൻ്റെ മുഖമാണ്.
അത് കാൽവരി മലയിൽ എനിക്കും നിനക്കും വേണ്ടി തൂങ്ങപ്പെട്ട യേശുവിൻ്റെ മുഖമാണ്. കസേരയിൽ നിവർന്നിരുന്ന് കണ്ണുകളടച്ച് രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിക്കണം.
കസേരയിൽ നിവർന്നിരുന്ന് കണ്ണുകളടച്ച് നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിക്കണം.
കുരിശിനാലെ ലോകമൊന്നായി വീണ്ടെടുത്തവനെ അങ്ങയുടെ മുമ്പിൽ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു.
കുരിശിനാൽ ലോകമൊന്നായി വീണ്ടെടുത്തവൻ അങ്ങയുടെ മുമ്പിൽ എന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു.
ദൈവത്തിൻ്റെ ദിനത്തിൽ നിനക്ക് ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനാഗീതം.
ദൈവത്തിന്റെ ദിനത്തിൽ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനാഗീതം ആശ്രമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
പോട്ടാശ്രമത്തിലെ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനം ഒരുമിച്ച് പ്രാർത്ഥിക്കട്ടെ. കുരിശിനാലെ ലോകമൊന്നായി വീണ്ടെടുത്തവനെ താണു ഞങ്ങൾ വണങ്ങുന്നു.
കുരിശിനാൽ ലോകമൊന്നായി വീണ്ടെടുത്തവൻ താണു ഞങ്ങൾ വണങ്ങുന്നു.
നമ്മുടെ ജീവിതത്തെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം.
പൂർണ്ണമായി സമർപ്പിക്കുന്നു.
ദൈവം നമ്മളോട് നൽകുന്ന ഈ വലിയ സ്നേഹം അനുഭവിച്ചുകൊണ്ട്, ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനെ നൽകിക്കൊണ്ട് ഞങ്ങളെ ഇത്രയധികം സ്നേഹിച്ച ദൈവമേ, അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
സ്നേഹം അനുഭവിച്ചു ദൈവമേ, പ്രിയപുത്രനെ നൽകി ഇത്രയധികം സ്നേഹിച്ച ദൈവമേ, പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ആ വലിയ ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടെ നമുക്കിരുന്നു കൊണ്ട് ചേർന്ന് ഒരുമിച്ച് പാടാം.
ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും
കുരിശിനാലെ ലോകമൊന്നായി വീണ്ടെടുത്തവനെ.
കുരിശിനാൽ
കുരിശിനാലേ ലോകമൊന്നായി വീണ്ടെടുത്തവനേ,
താണു ഞങ്ങൾ
താണു ഞങ്ങൾ വണങ്ങുന്നു ദിവ്യപാദങ്ങൾ.
ചേർന്ന് പാടിക്കേ.
കുരിശിനാലേ ലോകമൊന്നായി വീണ്ടെടുത്തവനേ, താണു ഞങ്ങൾ വണങ്ങുന്നു ദിവ്യപാദങ്ങൾ.
ഒരിക്കൽ കൂടെ പാടിക്കേ.
കുരിശിനാലേ ലോകമൊന്നായി വീണ്ടെടുത്തവനേ, താണു ഞങ്ങൾ വണങ്ങുന്നു ദിവ്യപാദങ്ങൾ.